Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. ദേ അങ്ങനെ ഒരുപാട് വീഡിയോകളിലായിട്ട് പറഞ്ഞ് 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 ആ ദിവസം വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, എൻ്റെ ഒരേ ഒരു ബ്രദർ ദേ ഇന്ന് ഖത്തറിൽ നിന്ന് വരികയാണ്. അപ്പോൾ ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതും ആൾ വരുന്നതുമായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. അവനൊരു ഫോർ തേർട്ടി ഒക്കെ ആകുമ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊരു രണ്ട് മുക്കാൽ മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും അവൻ അവിടെ എത്തിയതിന് ശേഷം ഞങ്ങളവിടെ എത്താറ്. അവൻ ഞങ്ങളെ സാധാരണ വെയിറ്റ് ചെയ്ത് നിൽക്കാറാണ് പതിവ്. അപ്പോൾ ഈ തവണയും ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അവൻ വന്നിട്ടുണ്ടായിരുന്നത് ഓഗസ്റ്റ് സിക്സ്റ്റീൻത്തിനാണ്. അപ്പോൾ ഫിഫ്റ്റീൻത്തിന് ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആയിട്ടുള്ള എയർപോർട്ടൊക്കെ നല്ലോണം ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ അത്യാവശ്യ സമയം ഈ ബ്ലോക്കിൽ നിന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ കാണുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഞങ്ങൾ വരുമ്പോഴേ ആ എക്സിറ്റിൻ്റെ സൈഡിൽ നല്ലോണം റഷാണ്. പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പരിപാടിയാവില്ലേ, നമ്മളെ ബന്ധുക്കളോ ഫ്രണ്ട്സോ ഒക്കെ ആരെങ്കിലും ഗൾഫിൽ നിന്നും അങ്ങനെ എവിടെ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ വിളിക്കാൻ പോവുക എന്നുള്ളത് ഒരു ഇഷ്ടമുള്ള പരിപാടിയാണ്. പക്ഷെ അതുപോലെ തന്നെ തിരിച്ചാളെ കൊണ്ടാക്കാൻ പോവുക എന്നുള്ളത് അത്ര ആർക്കും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ആ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയും അതൊക്കെ രസം തന്നെയാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ ഇതേപോലെ ഒരുപാട് പേര് വിളിക്കാൻ വന്നവർ അവരുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും വരുമ്പോൾ അവർ അവരുടെ മുഖത്തുള്ള സന്തോഷം, ആ ആ ഒരു അറൈവലിൻ്റെ അവിടെ നിന്ന് കാണാൻ നല്ല രസമുള്ള കാഴ്ചകളാണ് എപ്പോഴും ഉണ്ടാവാറ്. ചിലർക്കൊന്നും ഇഷ്ടമല്ല ഇങ്ങനെ എയർപോർട്ട് വിളിക്കാൻ പോകുന്നത്, ഇതിപ്പോൾ എന്താ എപ്പോഴും വരുന്നതല്ലേ, എപ്പോഴും പോകണമല്ലേ എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, വിളിക്കാൻ പോണത് ഇഷ്ടമാണ്. പക്ഷേ അതേപോലെ കൊണ്ടാക്കാൻ പോകുന്നത് അത്ര ഇഷ്ടമല്ല. അങ്ങനത്തെ കറക്റ്റ് ഒരു ഫോർ തേർട്ടി ഫോർ ട്വൻറ്റി ഒക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എയർപോർട്ടിൽ കറക്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫോർ ട്വൻറ്റിക്കൊക്കെ എത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏകദേശം ഒരു വൺ അവറിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ടെക്സ്റ്റ് ചെയ്തു, ഞാൻ ദേ നിങ്ങളെ തലയുടെ മുകളിലുണ്ട്, പൈലറ്റ് സാർ ഇത് ഇവിടെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ലഗേജ് കിട്ടാനും അത്യാവശ്യം നല്ലോണം ഡിലേ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ ആൾക്കാർ വരുമ്പോൾ അത് ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അറ്റ് ലാസ്റ്റ് ദേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തി എത്തിയിട്ടുണ്ട്. ദേ ഈ വരുന്നതാണ് എൻ്റെ ബ്രദർ. ആളുടെ പേര് ബഹീജ്. അവൻ അവിടെ ഖത്തറിൽ സ്പീച്ച് തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. അങ്ങനെ ആളിപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ളത് ആളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഫംഗ്ഷനും കാര്യമായിട്ടുള്ള ആളുടെ നിക്കാഹാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുള്ളത്. ബ്രദറിൻ്റെ വുഡ് ബി ഇതേപോലെ സർപ്രൈസ് ആയിട്ട് എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവനും ഞങ്ങൾക്കൊന്നും അറിയണ്ടായിരുന്നില്ല. അതിന് വിഷ്വൽസൊന്നും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല.
പുലർച്ചെ ഈ ഒരു ഫൈവ് തേർട്ടി അല്ലെങ്കിൽ ഒരു ഫൈവ് എന്നുള്ള രീതിയിലൊക്കെ സമയത്ത് ഇവിടെ വരികയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് മൂന്ന് ഫ്ലൈറ്റുകളാണ് ഈ സമയത്ത് വരുന്നത്. എല്ലാ ദിവസവും അല്ല, മിക്ക ദിവസവും ഈ സമയത്ത് ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് ഫ്ലൈറ്റ് അധികം ഉണ്ട്. പിന്നെ ഇപ്പോൾ മലേഷ്യയുടെ ഒക്കെ പുതിയ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മലേഷ്യയിൽ നിന്ന് ഡയറക്റ്റ് കോഴിക്കോടേക്കുള്ള. അപ്പോൾ ഈ സമയത്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നല്ല ട്രാഫിക് ആവും ഇവിടെ വന്നാൽ. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ പാർക്ക് ചെയ്യണത് വരുന്നതിൻ്റെ അവിടെ ആ സൈഡിൽ പാർക്ക് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പൊ പ്രത്യേകിച്ച് ഏഹ്
ആളൊഴിഞ്ഞിട്ട് പോവാ, ആളെ
ഡ്രോപ്പ് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ എങ്ങനെയായാലും ഒരു one hour one and half hours മുന്നേ വരുന്നത് വളരെ നന്നാവും. തിരിച്ചു പോണ ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഡ്രോപ്പ് ചെയ്യാൻ വരുന്നവർ അവിടെ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആൾക്ക് ഇറങ്ങാനും ലഗേജ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ദേ നാലരക്ക് പുറത്തിറങ്ങുമെന്ന് പറഞ്ഞ് അവൻ എത്തിയപ്പോഴത്തേക്കും അഞ്ച് അൻപത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ആറര സമയമൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി മുതലേ ഉണർന്നിരിക്കുക ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവനും പറഞ്ഞു നല്ല വിശക്കുന്നുണ്ട്, നമുക്ക് വീടെത്തുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങളൊരു കോട്ടക്കലൊക്കെ എത്തിയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങി. അങ്ങനെ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേ ബ്രദർ വരുന്നതായിട്ടുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ആൾ വന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല നിക്കാഹിൻ്റെ പ്രിപ്പറേഷൻ വീഡിയോസ്, നിക്കാഹിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you for watching. Bye.